മോഹൻലാലിന്റെ drishyam 3യുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കാരണം drishyam 3 ഈ വർഷം തന്നെ എത്തിയേക്കുമെന്നുള്ള ട്രാക്കർമാരുടെ ചില റിപ്പോർട്ടുകളാണ് പ്രേക്ഷകരെ കൺഫ്യൂഷൻ ആക്കിയതും. എന്നാൽ ചില ട്രാക്കർമാർ പറയുന്നുണ്ട് ഈ വർഷം തന്നെ റിലീസ് സാധ്യത കുറവാണ്, പക്ഷേ ആശീർവാദ് എന്തുകൊണ്ട് ഈ വർഷം ഡിസംബറിലെ ചില തീയതികളൊക്കെ ബുക്ക് ചെയ്തു വെച്ചിരിക്കുന്നു എന്നതായിരുന്നു ചോദ്യം. ബുക്ക് ചെയ്തു വെക്കാനുള്ള കാരണം എന്താണെന്നും പലരും ചോദിക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പാണ് ആശീർവാദ് സിനിമാസ് ഈ ഡേറ്റുകൾ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം drishyam 3 തന്നെ കൊണ്ടിറക്കാനുള്ള സാധ്യതയെക്കുറിച്ച് തന്നെയായിരുന്നു ഇത് അവരും ചിന്തിച്ചു കാണുക. പക്ഷേ ഇപ്പോൾ ആ ഡേറ്റിൽ ഏതൊക്കെ സിനിമകൾ വരാം എന്നതൊക്കെയാണ് പലരുടെയും ചർച്ച. drishyam 3 വന്നേക്കാം, അതുപോലെ തന്നെ ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ ഒരുങ്ങാൻ പോകുന്ന മറ്റൊരു ചിത്രം കൂടി ഒരുങ്ങുന്നുണ്ട് ഇതേ ടൈമിൽ തന്നെ. അത് സാക്ഷാൽ വിസ്മയ മോഹൻലാൽ നായികയാകുന്ന ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന thudakkam എന്ന ചിത്രമാണ്. രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നതും അതും അതിശയിപ്പിക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് സിനിമയിലും മോഹൻലാൽ അഭിനയിക്കുന്നതുമുണ്ട്. തന്റെ സ്റ്റാർഡത്തെയും ബോക്സ് ഓഫീസ് പവറിനെയും സംശയത്തോടെ കണ്ടവർക്ക് മോഹൻലാൽ മറുപടി നൽകിയ വർഷമായിരുന്നു ഇത്. ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഹൈപ്പേറിയ ചിത്രമായി എത്തിയ എമ്പുരാൻ ബോക്സ് ഓഫീസിനെ അടിച്ച് തൂഫാനാക്കി. ഫസ്റ്റ് ഡേ കളക്ഷൻ മുതൽ ഫൈനൽ കളക്ഷൻ വരെ എല്ലാം എമ്പുരാൻ സ്വന്തമാക്കി. പിന്നാലെ എത്തിയ തുടരും ബോക്സ് ഓഫീസിലെ തന്റേതായ രീതിയിൽ പഞ്ഞിക്കിട്ടു. നടനായും താരമായും മോഹൻലാൽ നിറഞ്ഞാടിയ ചിത്രം കേരളത്തിൽ നിന്നും മാത്രം 100 കോടി കളക്ഷനായിരുന്നു സ്വന്തമാക്കിയത്. ഇതോടെ മോളിവുഡ് വീണ്ടും മോഹൻലാലിന്റെ പിടിയിലായി. മോഹൻലാൽ വുഡായി അറിയപ്പെടുന്നുവെന്ന് ആരാധകർ പോലും പറഞ്ഞു. ഇപ്പോഴിതാ ഈ വർഷത്തെ മൂന്നാമത്തെ 200 കോടി ചിത്രത്തിനായി മോഹൻലാൽ ഒരുങ്ങുന്നുവെന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. ഈ വർഷത്തെ ക്രിസ്മസ് റിലീസിനുള്ള ഡേറ്റുകൾ ആശീർവാദ് സിനിമാസ് ലോക്ക് ചെയ്തു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളും. ആശീർവാദിന്റെ കരിയറിലെ ഏറ്റവും ഹൈപ്പുള്ള പ്രോജക്റ്റായ drishyam 3 ക്രിസ്മസ് റിലീസായി പ്രേക്ഷകരിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഇതോടെ ഉയരുന്നത്. സെപ്റ്റംബർ 22-നാണ് drishyam 3യുടെ ഷൂട്ട് ആരംഭിക്കുക. 45 ദിവസം ഷൂട്ടാണ് ചിത്രത്തിനായി പ്ലാൻ ചെയ്തിട്ടുള്ളത്. റാം ഒഴികെ തന്റെ ഒരു സിനിമയ്ക്കും 3 മാസത്തിലധികം സമയം മാറ്റിവെക്കാത്ത ജിത്തു ജോസഫ് drishyam 3യിലും അത് ആവർത്തിക്കുമെന്നാണ് കരുതുന്നത്. എല്ലാം ഒത്തുവരികയാണെങ്കിൽ ദൃശ്യത്തിന്റെ ആദ്യ ഭാഗം റിലീസായ ഡിസംബർ 19-ന് drishyam 3യും റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. മലയാള സിനിമയിലെ സകല പൊട്ടൻഷ്യലും വെളിപ്പെടുത്തുന്ന ചിത്രമാകും drishyam 3. പാൻ ഇന്ത്യൻ തലത്തിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഇൻഡസ്ട്രിയുടെ അഭിമാന പ്രോജക്റ്റായാണ് ആരാധകർ കണക്കാക്കുന്നത്. മലയാളം വെർഷന് മുമ്പ് ഹിന്ദി പതിപ്പ് പ്രദർശനത്തിന് എത്തുമെന്ന് വാർത്തകൾ ഉണ്ടായിരുന്നുവെങ്കിലും ജിത്തു ജോസഫ് അത് നിഷേധിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ചില ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ വന്നപ്പോൾ ഈ ഡേറ്റിൽ എന്തായാലും drishyam 3യുടെ വരവ് സാധ്യമല്ല എന്നാണ് പറയുന്നത്. സാധ്യമായാൽ അതൊരു അത്ഭുതം തന്നെയായിരിക്കും. ആ ഡേറ്റിൽ ആശീർവാദ് മറ്റ് ചില സിനിമകൾ കൊണ്ടുവന്നാലോ എന്ന ചിന്തകൾ വെക്കുമ്പോഴാണ് thudakkam എന്ന സിനിമയും തുടങ്ങാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. തൊടുപുഴയിൽ തന്നെയാണ് ഈ രണ്ട് ചിത്രങ്ങളും ഷൂട്ടിംഗ് തുടങ്ങുന്നത് എന്നതും തുടക്കത്തിൽ മോഹൻലാലിന് 30 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടാകുമെന്നും റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ചിത്രങ്ങളിലും മോഹൻലാൽ മാറി മാറി ഒരേ സമയത്ത് അഭിനയിക്കാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. ഇത് എത്രമാത്രം ശരിയാണെന്ന് വരും ദിവസങ്ങളിലേ മനസ്സിലാകുകയുള്ളൂ. പക്ഷേ ഈ രണ്ട് ചിത്രങ്ങളിലും മോഹൻലാൽ ഉണ്ട് എന്നത് കൗതുകരമായ ഒരു കാര്യമാണ്. തുടക്കവും drishyam 3യിലും മോഹൻലാൽ ഒരുമിച്ചെത്തുമ്പോൾ അത് ശരിക്കും അത്ഭുതകരമായ ഒരു സംഭവം തന്നെയാകുന്നുണ്ട്. ഈ രണ്ട് ചിത്രവും എങ്ങനെ വരുന്നു എന്നതും ഒക്കെ പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. എന്തായാലും ജിത്തു ജോസഫ് drishyam 3ക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ രണ്ട് സിനിമകളുടെ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ് ജിത്തു ജോസഫ് ഉള്ളത്. ആസിഫ് അലി നായകനായെത്തുന്ന മിറാഷ് റിലീസിന് തയ്യാറെടുക്കുകയാണ്. ജോജു ജോർജ്, ബിജു മേനോൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന വലതുവശത്തെ കള്ളൻ ഷൂട്ട് അവസാനിപ്പിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തു. നാലാം ക്ലാസ്സുകാരനായ ക്ലാസിക് ക്രിമിനലിന്റെ മൂന്നാം വരവിനെ കാത്തിരിക്കുകയാണ് സിനിമാ ലോകവും.